കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 4.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 4.0യിലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, 7592939616. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Welcome back to IGNOU Focus 4.0 previous year question paper ultimate analysis. IGNOU മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഒരു അനാലിസിസ് സെഷനാണ് നമ്മളിവിടെ കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. MSc chemistry ലേണേഴ്സിന്റെ MCH 011 inorganic 1 എന്ന് പറഞ്ഞ പേപ്പറാണ് നമ്മളിവിടെ പ്രെഡിക്റ്റീവ് അനാലിസിസിന് എടുത്തിരിക്കുന്നത്. ഇനോർഗാനിക് 1-ന്റെ അവൈലബിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് യൂസ് ചെയ്തിട്ട് നമ്മുടെ സിലബസും അതുപോലെ തന്നെ ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും എല്ലാം കൂടെ ഒരു അനാലിസിസ് ചെയ്തിട്ട് ഇപ്പൊ നമ്മുടെ പുതിയ ജൂൺ 2025 എക്സാമിലേക്ക് ഏതൊക്കെയാണ് ഹൈ ഈൽഡ് ആയിട്ടുള്ള ടോപ്പിക്സ്, റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പാറ്റേൺസ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. സോ ഫസ്റ്റ് വൺ നമ്മൾ ചെയ്യാൻ പോകുന്നത് സിലബസ് മാപ്പിംഗ് എന്ന് പറയുന്ന ഒരു സെഷനാണ്. സിലബസ് മാപ്പിംഗിൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് നമ്മുടെ സിലബസിനെ ബ്ലോക്സ് ആൻഡ് യൂണിറ്റ്സ് ടോപ്പിക് ഒക്കെ ആയിട്ടാണ് റിവൈസ് ചെയ്തിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ട് ആ ടോപ്പിക്സിൽ നിന്നൊക്കെ, അതായത് നമ്മുടെ ബ്ലോക്കിലെ ഏതൊക്കെ യൂണിറ്റിൽ നിന്ന് ഏതൊക്കെ രീതിയിലാണ് ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത് എന്നുള്ള ഒരു അനാലിസിസ് ആണ് syllabus mapping by blocks, units and topics with exam റെലവൻസിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ നമുക്ക് ഈ ടേബിൾ എടുത്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ബ്ലോക്ക് വണ്ണിലെ പീരിയോഡിക് ട്രെൻഡ്സ്, അതായത് നമ്മുടെ അറ്റോമിക് റേഡിയയുടെ ക്വസ്റ്റ്യൻസ് വരുന്നതാണ് ഹൈ റെലവൻസ് ആയിട്ട് വന്നിരിക്കുന്നത്. പിന്നെ അതിൽ VSEPR തിയറിയും അതിന് മോളിക്കുലാർ ഷേപ്സും ചോദിക്കുന്നതാണ് ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ടൂവിലാണ് പിന്നെ ഹൈ റെലവൻസ് ആയിട്ട് വന്നിരിക്കുന്നത്. Then organo metallic components, അതിലെ ഹാപ്റ്റിസിറ്റി എന്നൊക്കെ പറയുന്ന ആ മെഷറൊക്കെയാണ് ബ്ലോക്ക് ടൂവിലെ ഫോർത്ത് യൂണിറ്റിലെ കുറച്ചും കൂടി ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. ബാക്കി നോക്കുമ്പോഴത്തേനും നമ്മുടെ ഓക്സിഡൈസേഷൻ സ്റ്റേറ്റ്, ലാറ്റ്മയർ ഡയഗ്രാംസ്, അതുപോലെ തന്നെ Wash diagrams, hybridisation, phosphines and SN compounds, അതുപോലെ തന്നെ 18 ഇലക്ട്രോൺ റൂൾ, മെറ്റൽ കാർബണൈൽസ്, ഇതെല്ലാം ഈ പറഞ്ഞതുപോലെ, അതുപോലെ തന്നെ മെറ്റൽ പൈ കോംപ്ലക്സസ്, അത് നമ്മുടെ അറീൻ ഗ്രൂപ്പ്സിന്റെ ഒക്കെ വരുന്നത്, ഇതൊക്കെ മീഡിയം പ്രോബബിലിറ്റി ആണ്. മീഡിയം പ്രോബബിലിറ്റിയും ഹൈ പ്രോബബിലിറ്റിയും എപ്പോഴും നമ്മൾ റിലേറ്റീവ് ആയിട്ട് പറയുന്നതാണ്. ഒന്നോ രണ്ടോ നമ്പറിന്റെ വ്യത്യാസം കൊണ്ട് നമ്മുടെ പാരാമീറ്ററിൽ ഇൻക്ലൂഡഡ് ആവാത്തത് കൊണ്ടാണ് ഹൈ മീഡിയം പ്രോബബിലിറ്റി എന്നുള്ള രീതിയിൽ വരുന്നത്. പിന്നെ വളരെ ലോ ആയിട്ട് ചോദിച്ചിരിക്കുന്നത് നമ്മുടെ മെറ്റൽ പൈ കോംപ്ലക്സസ് ആയിട്ടുള്ള നൈട്രോസൈൽസ് എക്സെട്ര, അതൊക്കെയാണ് പിന്നെ വളരെ ലോ ആയിട്ടൊക്കെ ചോദിച്ചു കണ്ടിരിക്കുന്നത്. അതുപോലെ പിന്നെ നെക്സ്റ്റ് സെഷൻ നമ്മൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹയർ ബൊറൈൻസ് ആൻഡ് വെയ്റ്റ്സ് റൂൾസ്, പിന്നെ അതുപോലെ തന്നെ മെറ്റൽ ക്ലസ്റ്റേഴ്സ് ആൻഡ് ബോണ്ടിങ്, അതുപോലെ തന്നെ നമ്മുടെ മാഗ്നറ്റോ കെമിസ്ട്രി ബേസിക്സ്, പിന്നെ ഇലക്ട്രോണിക് സ്പെക്ട്ര, ഇതൊക്കെയാണ് പിന്നെ മീഡിയം പ്രോബബിലിറ്റിയിൽ ചോദിച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ ബ്ലോക്ക് 3-യിലെ നമ്മുടെ ക്രിസ്റ്റൽ ഫീൽഡ് തിയറി CFT എന്ന് പറയുന്നതും അത്യാവശ്യം ഹൈ പ്രോബബിൾ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. പിന്നെ പക്ഷെ അതിന്റെ അപ്ലിക്കേഷൻസും ലിമിറ്റേഷൻസും വളരെ കുറച്ചായിട്ടാണ് അപ്പിയർ ചെയ്ത് കണ്ടിരിക്കുന്നത്. Anti ferro and ferro magnetism എന്നൊക്കെ പറയുന്നത്, ചാർജ് ട്രാൻസ്ഫർ ആൻഡ് കോൺഫിഗറേഷൻ, ഇതൊക്കെ ലോ പ്രോബബിലിറ്റിയിൽ ചോദിച്ചു കണ്ടിരിക്കുന്നതാണ്. ഓക്കെ, ഇനി അടുത്തത് കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് ആണ്. ഏതൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് കൂടുതൽ ചോദിച്ചു കണ്ടിരിക്കുന്നത്? Essay or long answer type എന്ന് പറഞ്ഞാൽ ടിപ്പിക്കലി ഒരു 5 to 10 marks നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന, അതായത് 200 to 350 words അങ്ങനത്തെ ടൈപ്പ് ഉണ്ട്. പിന്നെ ഷോർട്ട് എക്സ്പ്ലനേഷൻ 3 to 5 മാർക്സിന്റെ 100 to 150 വേർഡ്സിന്റെ. പിന്നെ numerical problems or worked out examples, അതായത് എക്സാമ്പിൾ പ്രോബ്ലംസ് പോലെയോ അല്ലെങ്കിൽ ന്യൂമറിക്കൽ ബേസ്ഡ് പ്രോബ്ലംസ് ആണെന്നുണ്ടെങ്കിൽ 3 to 5 marks അത് ഈൽഡ് ചെയ്യുന്നുണ്ട്. അതിനും ഈ 4 to 8 lines അല്ലെങ്കിൽ കാൽക്കുലേഷൻസ് ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അല്ലെങ്കിൽ ഡയഗ്രാം അല്ലെങ്കിൽ സ്ട്രക്ചർ ഡ്രോയിങ്, എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ ഇതിന്റെ സ്ട്രക്ചർ ഡിഫൈൻ ചെയ്തിട്ട് അതിനെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ ഒരു പെർട്ടിക്കുലർ തിയറി അനുസരിച്ചിട്ട് എങ്ങനെയാണ് അതിന്റെ സ്ട്രക്ചർ വരുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് 2 to 5 മാർക്സിൽ label diagram plus 50 to 100 words എക്സ്പ്ലനേഷനിൽ ചോദിക്കുന്നത്. പിന്നെ ഡെഫിനേഷൻസ് ഓർ വൺ ലൈൻ ആൻസേഴ്സിൽ 1 to 2 marks അല്ലെങ്കിൽ 1 to 3 sentences ആയിട്ട് അതും ചോദിച്ചിട്ടുണ്ട്. പിന്നെ MCQ അല്ലെങ്കിൽ ഫിൽ ഇൻ the blanks. ഇത് റെയർ ആയിട്ടാണ് നമ്മുടെ ക്വസ്റ്റ്യൻസിൽ കണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്റേണലിലും അസൈൻമെന്റ്സിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് കാരണം നമുക്കതൊരിക്കലും എന്താ പറയാ ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത ഒരു സെഷനാണ്. അങ്ങനെ ചോദിച്ചു കണ്ടിട്ടില്ല. ഇനി ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നതിന് നമ്മൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്? അതായത് essay or long answer type question ആണെങ്കിൽ നിങ്ങളുടെ ഡീപ്പർ ആയിട്ടുള്ള കൺസെപ്ഷ്യൽ അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. അതായത് സിലബസിൽ നിങ്ങൾക്ക് ഡീപ്പായിട്ട് നിങ്ങൾ എങ്ങനെയാണ് ആ സിലബസിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്തിരിക്കുന്നത് ഓരോ ടോപ്പിക്സിനെ എന്ന് ബേസ് ചെയ്തിട്ടാണ് essay or long answer type questions ഒക്കെ ചോദിച്ചിരിക്കുന്നത്. അതിനൊരു വെൽ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻസ്, അതുപോലെ തന്നെ റെലവെന്റ് ആയിട്ടുള്ള എക്സാമ്പിൾസ്, ഇതൊക്കെ എഴുതാനായിട്ടാണ് അതിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പൊ അതെന്തായാലും എഴുതാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ടിപ്പിക്കലി ഒരു 5 to 10 marks ഒക്കെയാണ് അതിനകത്ത് നിന്ന് ഈൽഡ് ചെയ്യുന്നത്. അതായത് 1.5 to 2 page per response ഒക്കെയാണ്. പേജ് റെസ്പോൺസിനേക്കാളും കൂടുതൽ നിങ്ങൾ അതിനെ എങ്ങനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നു എന്നുള്ളതിലാണ് ഇരിക്കുന്നത് കാര്യം. ഇനി ഷോർട്ട് നോട്ട് ഓർ എക്സ്പ്ലനേഷൻ, അതായത് ഇതിൽ നമ്മുടെ എക്സാമിനർ സീക്ക് ചെയ്യുന്നത് ഇൻസൈറ്റ്ഫുൾ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻസ് ആണ്. അതായത് മെക്കാനിസംസ്, കൺസെപ്റ്റ്സ്, ഇതൊക്കെ വളരെ പ്രിസൈസ് ആയിട്ട് ഫോക്കസ് ചെയ്തിട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നത്, അതിന് കുറച്ചും കൂടെ ക്ലാരിറ്റി അതുപോലെ തന്നെ പ്രിസിഷൻ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. 3 to 5 marks ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യല്ല. Don't beat around the bush എന്ന് പറയും. അതായത് ചുറ്റുവട്ടം പറയാതെ ടു the point കുറച്ചും കൂടെ എക്സ്പ്ലനേഷൻ ഡിമാൻഡ് ചെയ്യുന്നതാണ് ഷോർട്ട് നോട്ട് ഓർ എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത്. പിന്നെ numerical problems and worked out examples എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്ക് എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ ടോപ്പിക്കിൽ നിന്ന് വരുന്ന സോൾവ് ആയിട്ടുള്ള പ്രോബ്ലംസ്, അതിന്റെ കാൽക്കുലേഷൻസ്, ഇങ്ങനത്തെയൊക്കെ ആയിരിക്കും അപ്ലിക്കേഷൻ ബേസ്ഡ് വരുന്നതിലായിരിക്കും കൂടുതൽ നമുക്ക് ന്യൂമറിക്കൽ പ്രോബ്ലംസ് കാണാനായിട്ട് പറ്റുന്നത്. ഒരു 3 to 5 marks അല്ലെങ്കിൽ 4 to 8 lines ഒക്കെയാണ് അത് ഡിമാൻഡ് ചെയ്യുന്നത്. പിന്നെ ഡയഗ്രാം ഓർ സ്ട്രക്ചർ ഡ്രോയിങ്, അതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ എക്സാമ്പിൾ നമ്മുടെ മോളിക്കുലർ ജോമെട്രി, ക്ലസ്റ്റേഴ്സ്, സ്പെക്ട്ര, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്താ പറയുക ഡയഗ്രമാറ്റിക്കലി എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫീച്ചർ ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ഉദ്ദേശിക്കുന്നത്. അത് ടിപ്പിക്കലി 2 to 5 marks ആണ് അത് ഡിമാൻഡ് ചെയ്യുന്നത്. ഒരു ക്ലിയർ ആയിട്ടുള്ള കറക്റ്റ് എന്താ പറയാ ഡയഗ്രാം, ഷോർട്ട് ക്യാപ്ഷൻ ഒക്കെ വെച്ചിട്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ് അതിൽ ഉദ്ദേശിക്കുന്നത്. ഇനി എങ്ങനെയാണ് നമ്മൾ ഈ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ ഒരു 3 അവർ പേപ്പർ, അതായത് ഒരു 100 മാർക്സിന്റെ പേപ്പറാണ് നിങ്ങൾ എഴുതാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മേജർ ടൈം നിങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യേണ്ടത് 70 മിനിറ്റ്സോളം നിങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യേണ്ടത് 3 അവർ പേപ്പർ ആണെന്നുണ്ടെങ്കിൽ കേട്ടോ, അത് നിങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യേണ്ടത് essay or long answer type ക്വസ്റ്റ്യൻസിനാണ്. പിന്നെ ഷോർട്ട് എക്സ്പ്ലനേഷൻ ടൈപ്പിനും അത്യാവശ്യം 50 മാർക്സ് ഒക്കെ നിങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ കുറച്ചും കൂടെ കൺസെപ്ഷ്യൽ ക്ലാരിറ്റി അവർ ഉദ്ദേശിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ ടൈം അവിടെ സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ എസ്സേ ഓർ ലോങ് ആൻസർ എന്ന് വെച്ചാൽ മേജർ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും മേജർ മാർക്സും അവിടെ നിന്നാണല്ലോ സ്കോർ ചെയ്യുന്നത്, അത് കാരണം. പിന്നെ ന്യൂമറിക്കൽ പ്രോബ്ലംസ് ആണുള്ളത്. ന്യൂമറിക്കൽ പ്രോബ്ലംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 35 മിനിറ്റ്സ് ഒക്കെ, അതൊരു 2 to 3 calculations നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു 4 to 5 marks ഒക്കെയാണ് അതിൽ നിന്ന് ഈൽഡ് ചെയ്യുന്നത്. The typical sentence is that നിങ്ങൾ ആ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻ എങ്ങനെ അറ്റംപ്റ്റ് ചെയ്യുന്നു, ഗിവൺ പാർട്ടും അതുപോലെയുള്ള കാര്യങ്ങൾ എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടിരിക്കും ന്യൂമറിക്കൽ പ്രോബ്ലത്തിന്റെ അനാലിസിസ് എന്ന് പറയുന്നത്. പിന്നെ ഡയഗ്രം ഓർ സ്ട്രക്ചർ ഡ്രോയിങ്, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മോളിക്യൂളിന്റെ ഡയഗ്രത്തിനെ പറ്റിയിട്ടും അതിന്റെയൊക്കെ ഒരു അണ്ടർസ്റ്റാൻഡിങ് വരുന്നതാണ് ഈ സ്ട്രക്ചർ ഡ്രോയിങ് ഒക്കെ എന്ന് പറയുന്നത്. അത് ടിപ്പിക്കലി നമ്മൾ എന്താ പറയാ നീറ്റായിട്ട് ഫോർമലൈസ് ചെയ്ത് കുറച്ച് എന്താ പറയാ നമ്മളിപ്പം സ്വാഭാവികമായിട്ട് എക്സാം പ്രഷർ വരുന്ന സമയത്ത് നിങ്ങൾ ഈ ഡയഗ്രാം അല്ലെങ്കിൽ സ്ട്രക്ചർ ഡ്രോയിങ് എന്നൊക്കെ പറയുന്നത് കുറച്ച് ക്ലംസി ആക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പക്ഷെ അതിന് അത്യാവശ്യം മാർക്ക് ഈൽഡ് ചെയ്യാൻ പറ്റുന്ന, അതായത് മൊത്തത്തിൽ നിങ്ങൾ ആ സ്ട്രക്ചർ വൃത്തിയിൽ വരയ്ക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിന്റെ അണ്ടർസ്റ്റാൻഡിങ് നല്ല കൃത്യമാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഫുൾ മാർക്ക് ഈൽഡ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ ഡയഗ്രത്തിന്റെ പകുതി മാത്രം ഓർമ്മ വരിക, അല്ലെങ്കിൽ സ്ട്രക്ചറിനെ നമുക്ക് കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റാതിരിക്കുക, അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഈ ഡയഗ്രാം അല്ലെങ്കിൽ സ്ട്രക്ചർ ഡ്രോയിങ്ങിൽ കണ്ടിട്ടുണ്ട്. അപ്പൊ അത് ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് നോക്കാം. ഇനി റിപ്പീറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന്. Explain the factors that affect the atomic radii, discuss the application of VSEPR theory to predict molecular shapes, SF4ന്റെ ഒക്കെ ചോദിച്ചു കണ്ടിട്ടുണ്ട്.
പിന്നെ അതുപോലെ describe non classical multi center bonded pi complexes with examples. What is the 18 electron rule? Is that the same as EAN rule? Explain with example. Illustrate different coordination modes of nitrosyl ligands with suitable diagrams. കണ്ടോ, ഡയഗ്രമാറ്റിക് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പം അതിന്റെ കോർഡിനേഷൻ മോഡ്സ് നൈട്രോസൈൽ ലിഗാൻസിന്റെ ഡയഗ്രാംസ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പറ്റിക്കഴിഞ്ഞാൽ ഫുൾ മാർക്സ് നിങ്ങൾക്ക് അതിനകത്തുനിന്ന് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. Okay, with reaction explain two methods of preparation of polyhedral borane ions, draw its structures. Explain the use of closo, nido and arcano prefixes for borane anions with illustrations. What is CSFE? Calculate CFSE for D7 octahedral complex in weak and strong fields. Differentiate between diamagnetism and paramagnetism with diagrams. Diagrammatically explain ചെയ്യാനാണ് പറയുന്നത്. ഡിഫറൻസിയേഷനും നിങ്ങൾ ചെയ്യണം, ബട്ട് ഡയഗ്രമാറ്റിക്കലി എക്സ്പ്ലെയിൻ ചെയ്യാനാണ് അത് ഡിമാൻഡ് ചെയ്യുന്നത്. Explain the mechanism of anti ferromagnetic exchange with an example. എക്സാമ്പിളിനെ use ചെയ്തിട്ട് ആന്റി ഫെറോ മാഗ്നറ്റിക് എക്സ്ചേഞ്ച് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടാണത്.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education university ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA എല്ലാം നേടാം. IGNOU നൽകി വരുന്ന 36ഓളം പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് learnwise ഇൽ അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ മറ്റ് സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ നിന്ന് പഠിച്ചിറങ്ങിയവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിന് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ സ്ട്രാറ്റജിക്കലി എക്സ്പ്ലെയിൻ? ഇപ്പോ ഇത്രയാണ് നമ്മുടെ റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്. ഇനി എങ്ങനെയായിരിക്കും നിങ്ങൾ സ്ട്രാറ്റജിക്കലി ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യേണ്ടത്? അതിന് വേണ്ടിയിട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടോപ്പ് 10 ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അറ്റ്ലീസ്റ്റ് 2 തവണയെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുണ്ട്, ഫുൾ ലെങ്ത്തിൽ ചെയ്ത് പഠിച്ചിട്ടുണ്ടെന്നുള്ളത് നോക്കുക. റിക്കറിംഗ് ആയിട്ടുള്ള ന്യൂമറിക്കൽസ് അല്ലെങ്കിൽ മെക്കാനിസംസ്, അതായത് ഈ ടെക്സ്റ്റ് ബുക്കിനകത്ത് തന്നെ വരുന്ന കുറെ പ്രോബ്ലംസ് ഒക്കെ കണ്ടിന്യൂസ്ലി റീപ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതായത് എക്സാം പ്രഷറിന്റെ ഉള്ളിൽ തന്നെ ഇരുന്നിട്ട് നിങ്ങൾക്കൊരു പെർട്ടിക്കുലർ ടൈം പീരീഡിനുള്ളിൽ പ്രോബ്ലംസ് സോൾവ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്, അണ്ടർസ്റ്റാൻഡ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടെന്നുള്ളത് മേക്ക് ഷുവർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഡയഗ്രത്തിലും ഓരോ പോയിന്റ്സ് അല്ലെങ്കിൽ ഡയഗ്രാം നമ്മൾ ഫുള്ളി വരച്ച് സ്ട്രക്ചർ ചെയ്ത് പ്രസന്റ് ചെയ്യാനായിട്ട് അറിയാം എന്നുള്ള കാര്യം കൂടെ ഒന്ന് മേക്ക് ഷുവർ ചെയ്യാം. ഓക്കെ, ഇതാണ് ടോപ്പിക് പ്രോബബിലിറ്റി എന്ന് പറയുന്നത്. വെരി ഹൈ ആയിട്ട് ചോദിക്കാനുള്ളത് നമ്മുടെ electron rule versus EAN എന്ന് പറയുന്നത് ഹൈ പ്രോബബിലിറ്റി ആണ്, 70% പ്രോബബിലിറ്റി ഉണ്ട്. പിന്നെ atomic radii, periodic trends, VSEPR theory, space shape prediction, coordination of nitrosyl ligand, non classical pi complexes, ഇതൊക്കെ മീഡിയം പ്രോബബിലിറ്റിയിൽ ചോദിച്ചിരിക്കുന്നതാണ്. പിന്നെ borane anions preparations, closo, nido, arcano, പിന്നെ CFSE for D7 complexes, diamagnetism versus paramagnetism, anti ferromagnetic exchange, ഇതൊക്കെ മീഡിയം പ്രോബബിലിറ്റിനെ ചോദിച്ചിട്ടുണ്ട്. ലോ പ്രോബബിലിറ്റിയെക്കാളും കൂടുതൽ മീഡിയം അല്ലെങ്കിൽ ഹൈ പ്രോബബിലിറ്റി ആണ് ഉള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങളെങ്കിലും നിങ്ങൾ മാക്സിമം നോക്കാനായിട്ട്, അതായത് ശ്രദ്ധിക്കാനായിട്ട് നോക്കാം. ഓക്കെ, ഇനി ഹൈ പ്രയോറിറ്റി ലിസ്റ്റിൽ നിങ്ങൾ പഠിക്കേണ്ടത് ഏതൊക്കെയാണ്? 18 electron rule or EAN, summarise the rules, memorize the classical example and practice recent numericals. അതിന്റെ ന്യൂമറിക്കൽസ് ഒക്കെ ഒന്ന് ചെയ്ത് നോക്കുക, അത് കുറച്ച് പ്രോബബിൾ ആയിട്ടുള്ള ടോപ്പിക് ആണ്. പിന്നെ ബൊറൈൻ ആനയോൺസ് ആൻഡ് പ്രിഫിക്സസ്, അതിന്റെ സ്ട്രക്ചർ, അതുപോലെ തന്നെ നൊമൻക്ലേച്ചർ, ഇതെല്ലാം കൃത്യമായിട്ട് ഓർത്തെടുത്ത് പഠിക്കാനായിട്ട് നോക്കാം. പിന്നെ CFSE for D7 at least 3 variants, അതിന്റെ 3 വേരിയൻസ് എങ്കിലും നിങ്ങൾ പഠിച്ചു വെക്കണം. അതുപോലെ തന്നെ റിവ്യൂ ഡയഗ്രാംസും കേസ് സ്റ്റഡീസും അതിന്റെ ബേസ് ചെയ്തിട്ട് നോക്കണം. പിന്നെ പീരിയോഡിക് ട്രെൻഡ്സ്, ഇത് മീഡിയം പ്രോബബിലിറ്റിയിൽ വരുന്നതാണ്. Periodic trends and atomic radii, VSEPR theory, non classical pi complexes, nitrosyl ligand, diamagnetism versus paramagnetism, അതിന്റെ കമ്പാരിസൺ ടേബിൾ ഒക്കെ നോക്കിയിട്ട് അങ്ങനെ പഠിക്കാനായിട്ട് നോക്കാം. പിന്നെ anti ferromagnetic exchange map out ചെയ്തിട്ട് നമ്മുടെ ഈ അനോളജി എക്സ്പ്ലനേഷൻസ് ഒക്കെ നോക്കിയിട്ട് അങ്ങനെ അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഈ മീഡിയം പ്രോബബിലിറ്റിയുടെ HB എങ്കിലും വായിച്ചു നോക്കിയിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കണം. എങ്കിലേ എന്തെങ്കിലും നിങ്ങൾക്ക് ആ പോർഷൻ ഒന്ന് എഴുതാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ലോ പ്രോബബിലിറ്റി ടോപ്പിക്സ് ആയിട്ടുള്ള റിമൈനിങ് എല്ലാ ടോപ്പിക്സും നമുക്ക് ലോ പ്രയോറിറ്റിയിൽ വെക്കാം. അപ്പൊ അതിന്റെ എങ്കിലും HB എങ്കിലും നിങ്ങൾ വായിച്ചു നോക്കാം. ഹൈ പ്രോബബിലിറ്റി ആയിട്ടുള്ളത് എന്തായാലും പഠിച്ചിട്ട് പോവാ, ഹൈ ടു മീഡിയം എന്തായാലും നോക്കിയിട്ട് പോവാ. പിന്നെ ലോ പ്രയോറിറ്റിയിലുള്ളത് ഒന്ന് ജസ്റ്റ് റിമൈനിങ് ആയിട്ടുള്ള ടോപ്പിക്സും കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം. ഇതാണ് നമ്മുടെ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ. 2 hours ആണ് എക്സാം, മാക്സിമം 50 മാർക്സ് ആണ്. അറ്റംപ്റ്റ് എനി 5 ക്വസ്റ്റ്യൻസ്, എല്ലാത്തിനും ഈക്വൽ മാർക്സ് ആണ് ക്യാരി ചെയ്യുന്നത്. 5 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അറ്റംപ്റ്റ് ചെയ്യാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് discuss the periodic variation of first ionization energy across period 3 of the periodic table. Support your answers with trends and exceptions, providing appropriate atomic numbers. അപ്പൊ 3യുടെ പ്രഡിക്ഷൻസ്, അതായത് ഫസ്റ്റ് അയണൈസേഷൻ എനർജി യൂസ് ചെയ്തിട്ട് നമ്മുടെ പീരിയോഡിക് വേരിയേഷൻസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. അതാണ് 1ലെ എ എന്ന് പറയുന്നത്. 1ലെ ബി എന്ന് പറയുന്നത് explain the anomalous oxidization state of iron and copper using Latimer diagrams to illustrate their stabilities.
അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. പിന്നെ അക്കോർഡിംഗ് ടു സെക്കൻഡ് വണ്ണിൽ according to the VSEPR theory, predict and explain the geometry of BrF5, include a labelled diagram. Okay, VSEPR theory എന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Using Wash diagrams, rationalise the change in the bond angles from linear to bend in isoelectronic series BH2, BeH2, BH2 minus CH2, provide the suitable molecular orbital skeletons. അതായത് നമ്മുടെ ബെൻഡ് സ്ട്രക്ചർ ആണോ ലീനിയർ സ്ട്രക്ചർ ആണോ, എന്തുകൊണ്ടാണ് അതിന്റെ ചേഞ്ചസ് ഒക്കെ വരുന്നതെന്ന് വാഷ് ഡയഗ്രത്തിന് അക്കോർഡൻസ് വെച്ചിട്ട് മോളിക്കുലർ സ്ട്രക്ചർ എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ടുള്ള അണ്ടർസ്റ്റാൻഡിംഗ് ആണ് അതിൽ ചോദിച്ചിരിക്കുന്നത്. ഇനി with suitable diagrams describe three different coordination modes of NO ligand in transition metal complexes and comment on their bonding characteristics. അതിന്റെ തന്നെ ബി ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഡിഫൈൻ ഹാപ്റ്റിസിറ്റി. ഹാപ്റ്റിസിറ്റി ഒരു മീഡിയം പ്രോബബിലിറ്റിയിൽ ഉണ്ടായിരുന്നതാണ്. അത് നോക്കാനായിട്ട് നേരത്തെ നമ്മൾ പ്രഡിക്ഷൻ ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചോദിച്ചിട്ടുണ്ട് ഡിഫൈൻ ഹാപ്റ്റിസിറ്റി, അതായത് ടു the direct ആയിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. ഇനി for the organo metallic complex N5 C5 H5 FeCO twice CH3, identify the hapticity and justify your answer using orbital overlap argument. Okay, അതും 5 മാർക്സ് ക്വസ്റ്റ്യൻ ആണ്, 3ലെ ബി പാർട്ട് ആണ്. ഇനി the complex compound CrCO6 is diamagnetic while VCO6 minus is paramagnetic. Apply the 18 electron rule and crystal field theory to explain this observation. Okay, ഇനി explain the following IR data. നമ്മുടെ IR data ആണ് തന്നിരിക്കുന്നത് ഫോർ 2 മെറ്റൽ കാർബണൈൽസ്, അതായത് VCO 2020 180 centimetre inverse, compound ബിയുടെ VCO 190 1980 1780 centimetre inverse. Deduce the likely structures of A and B, justify your reason. അതിന്റെ സ്ട്രക്ചർ പ്രഡിക്ഷൻ ആണ് യൂസ് ചെയ്ത്, IR data use ചെയ്തിട്ട് സ്ട്രക്ചർ പ്രഡിക്ഷൻ ആണ് ഈ ഒരു ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത്. സ്പെക്ട്രോസ്കോപ്പിക് അനാലിസിസിൽ നിന്ന് വന്നിട്ടുള്ള മെറ്റൽ കാർബണൈൽസിൽ ഒരു ക്വസ്റ്റ്യൻ ആണത്. ഇനി draw the structure of B6H6 2- and B12H12 2-. Describe the application of Wade's rule in each case. Differentiate between the closo, nido, arcano types of <clears throat> boranes, providing one example and structure for each. നമ്മുടെ ബൊറൈൻ നോമൻക്ലേച്ചർ എന്ന് വന്നിട്ടുള്ള അല്ലെങ്കിൽ ബൊറൈൻ ക്ലസ്റ്റേഴ്സ്, ഇത് സെയിം ബ്ലോക്ക് 2 നിന്ന് തന്നെ വന്നിട്ടുള്ളതാണ് 5ലെ എ ആൻഡ് ബി എന്ന് പറയുന്നത്. ഇനി calculate the CFSE in terms of delta 0 and P for MnH2O6 2+ D5 in both high spin and low spin octahedral fields. Show all steps and explain the electronic configuration. The complex, ഇനി അടുത്ത ക്വസ്റ്റ്യൻ 6ലെ ബി എന്ന് പറയുന്നത് FeCN6 3- absorbs at a lower wavelength compared to FeH2O6 3+ using crystal field and spectrochemical series.
concepts to explain the observation. അതായത് നമ്മുടെ ക്രിസ്റ്റൽ ഫീൽഡ് തിയറി എന്ന് വന്നിട്ടുള്ള ഇലക്ട്രോണിക് സ്പെക്ട്ര അല്ലെങ്കിൽ ക്രിസ്റ്റൽ ഫീൽഡ് തിയറി എന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് എ ആൻഡ് ബി പാർട്ടിൽ വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി സെവന്ത് ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ with reference to Van Lek's equation explain how the magnetic susceptibility of Ni H2O 6 times 2 plus differs from the Zn H2O 6 times 2 plus. Provide the calculations wherever necessary. ഒരു ചെറിയ ന്യൂമറിക്കൽ ഇതൊക്കെ ഡിമാൻഡ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, 5 മാർക്സിന്റെ ക്വസ്റ്റ്യൻ ആണ്, മാഗ്നറ്റോ കെമിസ്ട്രിയിൽ നിന്ന് വന്നിട്ടുള്ളത്. Explain the mechanism of super exchange anti ferromagnetism in transition metal oxides using MnO as an example. Include a schematic representation. Okay, schematically അത് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് ആന്റി ഫെറോമാഗ്നറ്റിക് എക്സ്ചേഞ്ച്. ഇനി എയ്ത്ത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് assign the correct point group to cis and trans PtCl2 NH3 twice and illustrate the symmetry elements present in each case. For the electronic configuration D1 to D9, discuss the application of Orgel diagrams, sketch and interpret the diagram for D2 octahedral complex. Okay, അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ ഈ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിനകത്തുള്ളത്. ഇപ്പം നിങ്ങൾക്കറിയാം ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒന്നും നമുക്ക് ഈ ഒരു സെഷനിൽ നിന്ന് അവൈലബിൾ അല്ല, അല്ലെങ്കിൽ ഈ ഒരു പേപ്പറിന് അവൈലബിൾ അല്ല. അപ്പൊ അവൈലബിൾ ആയിട്ടുള്ള പേപ്പേഴ്സ് വെച്ചിട്ടുള്ള ഒരു പ്രെഡിക്റ്റീവ് അനാലിസിസ് ആണ്. അപ്പൊ അതിനെ നമുക്ക് കംപ്ലീറ്റ്ലി നമുക്ക് അത് തന്നെ ബേസ് ചെയ്തിട്ട് നിങ്ങളുടെ പേപ്പർ വരും എന്ന് പറയാൻ പറ്റില്ല. So always stick on the text books. At least നിങ്ങൾ എക്സാമിന് പോകുന്നതിന് മുമ്പ് എല്ലാ ടോപ്പിക്കിലെയും HB എങ്കിലും വായിച്ചിട്ട് പോകാം. നമ്മുടെ ആപ്പിനകത്തുള്ള ഹെൽപ്പ് ബുക്ക് എങ്കിലും വായിച്ചിട്ട് പോയി കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് ആ വരുന്നതിന്റെ അറ്റ്ലീസ്റ്റ് ഇപ്പൊ ഈ ഡിഫൈൻ ഹാപ്റ്റിസിറ്റി എന്നൊക്കെ പറയുന്നത് നിങ്ങളുടെ HBയിൽ വളരെ ഷോർട്ട് ആയിട്ട് കൊടുത്തിട്ടുണ്ടാവും. ആമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസ്കഷൻ പോയിന്റ് അതിനകത്തുണ്ടാവും. അപ്പൊ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് അതെങ്കിലും അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റുമല്ലോ. അപ്പൊ അതൊരു നല്ല കാര്യമാണ്. എന്തെങ്കിലും എഴുതുക എന്നുള്ളതല്ല, ആൻസറിനെ ബന്ധപ്പെടുത്തി നമുക്ക് ഈ പറഞ്ഞ പോലെ ബീറ്റ് അറൌണ്ട് the ബുഷെങ്കിലും ചെയ്യാനായിട്ട് പറ്റും. That is not the right case, but still നമുക്ക് പാസ് മാർക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിംഗ് എങ്കിലും ഇതിൽ നിന്ന് നമുക്ക് ഡെഡ്യൂസ് ചെയ്യാനായിട്ട് പറ്റും. So on behalf of the whole Learnwise team, June 2025 exam എഴുതാൻ പോകുന്ന എന്റെ എല്ലാ ലേണേഴ്സിനും ഒരു വലിയ ഓൾ the best പറയുന്നു. So thank you.